ഹലോ, എല്ലാവർക്കും പാറുവിൻ്റെ കഥയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ ചെയ്ത എപ്പിസോഡ് Review ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് Review ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ കരുനാഗമാണെങ്കിൽ അയാളുടെ കാല് പിടിപ്പിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പാറു പറയുകയാണ്, എന്തൊക്കെ തന്നെ വന്നാലും എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് എനിക്ക് ഉറച്ച ബോധ്യമുള്ള കാര്യമാണ്. നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ കാല് ഞാൻ ചെയ്യാത്ത തെറ്റിന് വേണ്ടി ഞാൻ പിടിക്കില്ല. അങ്ങനെ കാല് പിടിച്ച് കിട്ടുന്ന ജോലി എനിക്ക് വേണ്ട. നിങ്ങൾ ആരാണെങ്കിലും, നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിലും നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. ആ കൊച്ചിനോടും ആ കൊച്ചിൻ്റെ അമ്മയോടും കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഒരു കുഞ്ഞാണെന്ന് പോലും നോക്കാതെ അതിനോട് എത്രയും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചത് എന്തുകൊണ്ടാണ്? പാവപ്പെട്ടവരാണെന്ന് അറിയാവുന്നത് കൊണ്ട്. ഇപ്പോൾ എന്നോട് എന്നോട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുപോലെ പെരുമാറുന്നത്? ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണായതുകൊണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ അടിച്ച അടി ഇത്ര വലിയ കാര്യമായിട്ട് നിങ്ങൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നിന്ന് എന്നെ ഓടിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എനിക്കുറപ്പാണ്, ഞാനൊരിക്കലും നിങ്ങളെ തെറ്റായിട്ട് ധരിച്ചിട്ടുമില്ല. ഞാൻ നിങ്ങളെ ഒരിക്കലും തെറ്റായിട്ടുള്ള രീതിയിൽ നിങ്ങളോട് പെരുമാറാൻ ശ്രമിച്ചിട്ടുമില്ല. പിന്നെ ഈ മെറ്റീരിയൽ ഞാൻ ഇരുപത്തഞ്ചെണ്ണം കൃത്യമായിട്ട് എണ്ണി തന്നെയാണ് വെച്ചിരുന്നത്. പക്ഷേ അതിലിപ്പോൾ ഇരുപത്തിമൂന്നുള്ളൂവെങ്കിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇതിന് പിന്നിലും മറ്റെന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന്. ഞാൻ കൃത്യമായിട്ട് ഇരുപത്തഞ്ചെണ്ണം എണ്ണി തന്നെയാണ് വെക്കാറ്. ഇനിയിപ്പോൾ അത്രയ്ക്ക് സംശയമാണെങ്കിൽ നിങ്ങളും കൂടെ എൻ്റെ എൻ്റെ കൂടെ വന്നിരിക്കെ ഞാൻ എണ്ണുന്ന സമയത്ത്, അപ്പം അറിയാൻ പറ്റുമല്ലോ. എന്തായാലും ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുന്നത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ അയാൾക്കാണെങ്കിൽ ആകെ ചമ്മി നാറിയ ഒരവസ്ഥയിലേക്ക് വരുവാണ്. അതുപോലെ തന്നെ നമ്മുടെ പാറുവിനോട് ഭയങ്കരമായിട്ടുള്ള വിരോധവും അയാൾക്ക് കൂടുകയാണ്. അല്ലെങ്കിലേ വിരോധമാണ്, ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയായി. എന്തായാലും പാറു അവിടെ നിന്ന് ഇതും പറഞ്ഞിട്ട് പോവാണ്. എന്തായാലും പ്രിയ പ്രിയന് ഇത് സമാധാനം ഉണ്ടാക്കുകയാണ്. പ്രിയന് പാറു ആരുടെയും കാല് പിടിക്കുന്നതിനോടൊന്നും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ജയന്തിനെ തടഞ്ഞതുമാണ്. അതിനുശേഷം പാറു ആണെങ്കിൽ എല്ലാവർക്കുമുള്ള ചായ എടുത്തുകൊണ്ടിരിക്കാം. അവിടേക്ക് നമ്മുടെ ജയന്തി വരികയാണ്. ജയന്തി വന്നിട്ട് പാറുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ പാറു, നിനക്കെന്നാ തലക്ക് വല്ല ബോധവുമില്ലേ? നീ എന്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, എന്തൊക്കെ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? നോക്ക്, അയാളൊരു പക പൂണ്ട പാമ്പാണ്. അയാൾ പിന്നെയും വരും, അയാൾ നിന്നെ ഉപദ്രവിക്കും, നിനക്ക് ഇവിടെ നിലനിന്ന് പോകാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പാറു പറയുകയാണ്, ചേച്ചി ചേച്ചി പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അയാളോട് ക്ഷമ ചോദിക്കാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും ചേച്ചിയുടെ വാക്ക് ഞാൻ മാനിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ചേച്ചി എന്നോട് പറഞ്ഞില്ലേ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, ഇതെല്ലാം മാനിച്ചുകൊണ്ട് മാത്രമാണ് ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ വന്നത്. പക്ഷെ അയാൾക്ക് എന്താ, ഞാൻ അയാളുടെ കാല് പിടിക്കണം? ഒരിക്കലും ഞാനത് ചെയ്യില്ല ചേച്ചി. ഞാൻ എൻ്റെ വീട്ടിൽ ഒന്നും കഴിക്കാനില്ലാതെ കഷ്ടപ്പാട് പെടുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും ദൂരെ വന്നിട്ട് ഇത്രയും കഷ്ടപ്പാടുള്ള ജോലി ചെയ്തത്? മാത്രമല്ല തയ്ക്കാനായിട്ടാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടുത്തെ എല്ലാ കാര്യവും ഞാൻ ചെയ്യുന്നില്ലേ? കോഫി എടുക്കലും അടിച്ചു വാരലും അങ്ങനെ സർവത്രതും ചെയ്യുന്നില്ലേ ചേച്ചി? എല്ലാം എല്ലാം ഞാൻ ഭാവഭേദമില്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാ തൊഴിലിനെയും ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്കൊരു സമാധാനം തരില്ല എന്ന് വിചാരിച്ചാൽ എന്താ ചേച്ചി ചെയ്യേണ്ടത്? നമ്മൾ പെൺകുട്ടികളായതുകൊണ്ടിട്ടല്ലേ ചേച്ചി ഇയാളെ പോലുള്ളവരൊക്കെ നമ്മളുടെ അടുത്ത് ഇതുമാതിരി പെരുമാറുന്നത്. പക്ഷെ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ആൺകുട്ടികളെ പെറ്റ് വളർത്തി ഇങ്ങനെ നിലനിർത്തുന്നതും ഒരു സ്ത്രീ തന്നെയാണ്. അപ്പം പിന്നെ എന്തിനാ നമ്മൾ ആൺപിള്ളേരെക്കാളും താഴെയാണെന്ന് ചിന്തിക്കുന്നത്? നമ്മൾ സ്ത്രീയാണ്, ആൺകുട്ടികളെ പോലെ തന്നെ തതുല്യമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നമുക്കുണ്ട്. അങ്ങനെ നമ്മൾ തല ഉയർത്തി പിടിച്ച് വേണം ചേച്ചി ജീവിക്കാനായിട്ട്. അല്ലാതെ ചെയ്യാത്ത തെറ്റിന് ആൾക്കാരുടെ കാല് പിടിച്ച് ആൾക്കാരുടെ കാലിൻ്റെ അടിയിൽ ജീവിതം പാഴാക്കാനായിട്ടുള്ളതാണ് നമ്മൾ സ്ത്രീകളുടെ ജന്മം. ചേച്ചിക്ക് ഒരു കാര്യം അറിയാമോ? ഞാൻ ഈ ജോലിക്ക് വേണ്ടിയിട്ട് അയാളുടെ കാല് പിടിച്ച ഒരിക്കലും എൻ്റെ അച്ഛൻ പോലും എന്നോട് പൊറുക്കില്ല. കാരണം എൻ്റെ അച്ഛൻ എന്നെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാത്ത തെറ്റിന് ഒരിക്കലും ഞാൻ ഒരാളുടെയും കാല് പിടിക്കുന്നത് എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾക്കും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എൻ്റെ കുടുംബത്തെ നോക്കണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ട് ഏത് വൃത്തികെട്ട തരം വരെ താഴാനായിട്ട് ഞാൻ തയ്യാറല്ല ചേച്ചി. അങ്ങനെയുള്ള ജോലി എനിക്ക് വേണ്ട. എന്തായാലും ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സ് മാക്സിമം ട്രൈ ചെയ്യും. അതുപോലെ തന്നെ അയാൾ എന്നോട് ഓടിക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലാതെ ഇപ്പോൾ എനിക്ക് എന്ത് ചെയ്യാനായിട്ടാണ് സാധിക്കുക? അടുത്ത ഭാഗത്തിൽ കാണിക്കുന്നത് പാറുവിൻ്റെ ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ അച്ഛനെ ചതിച്ചുകൊണ്ട് പലിശക്കാരൻ എന്ത് ചെയ്യുകയാണ്? ആ പാറുവിൻ്റെ അച്ഛൻ്റെ വീട് അല്ലെങ്കിൽ പാറുവിൻ്റെ വീട് കൈക്കലാക്കാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പവർ ഓഫ് അറ്റോർണിയിൽ അങ്ങനെ എഴുതി ചേർത്തിരിക്കുകയാണ്. പൈസ തന്നു തീർക്കുന്നത് വരെ പാറുവിൻ്റെ വീടിൻ്റെ പൂർണ്ണ അധികാരം അയാൾക്കായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പാറുവിൻ്റെ വീട്ടുകാരെല്ലാവരും തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ളതാണ് അതിലെഴുതിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രാമത്തിൻ്റെ തലവനൊക്കെ ഉണ്ടല്ലോ, അയാളൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇതിൽ എഗ്രിമെൻറ്റിൽ എഴുതി സൈൻ ചെയ്തു പോയി. അതുകൊണ്ട് തന്നെ പാറുവിൻ്റെ അച്ഛന് യോജിച്ചിട്ടുള്ള മറുപടിയല്ല വരുന്നത്. എന്തായാലും പാറുവിൻ്റെ അച്ഛനത് മനസ്സിലാവുകയാണ്, ഞങ്ങൾ മാറി തന്നേക്കാം. പാറുവിൻ്റെ അച്ഛന് മനസ്സിലാവുകയാണ് ഇതൊരു കള്ളക്കളിയാണെന്നുള്ളത് മനസ്സിലായത് കൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും മാറി തന്നേക്കാം, നാളെ തന്നെ മാറി തന്നേക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ പാറുവിൻ്റെ അമ്മ കരയാണ്, നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ കല്യാണം കഴിക്കാത്ത പെങ്കൊച്ചിനെയും കൊണ്ട് നമ്മൾ എവിടെ പോകാനായിട്ടാണ്? ഞങ്ങൾക്ക് പോകാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഞങ്ങളുടെ വീടിൻ വീടിരിക്കുന്ന സ്ഥലത്ത് വേറെ എവിടെയെങ്കിലും ഒരു കുടിൽ പോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടിയിട്ട് അവിടേക്ക് നിങ്ങളുടെ സാധനങ്ങൾ വെച്ചോ. ഞങ്ങളുടെ വീട് ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് തന്നെ തരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പലിശക്കാരൻ പറയുകയാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റുമൊന്നുമില്ല, ഞങ്ങൾക്കേ ഞങ്ങളുടേതായിട്ടുള്ളൊരു നിയമമൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം പാറുവിൻ്റെ അച്ഛന് പലിശ കൊടുത്തിരിക്കുന്ന ആൾ ഇയാൾക്ക് മാറ്റിയതാണ് കേട്ടോ. അയാളുടെ ഭാര്യയ്ക്ക് വയ്യാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ വേറൊരാൾക്ക് മറിച്ച് കൊടുത്തതാണ്. അതായത് ആ ആധാരമൊക്കെ വേറെ വേറൊരു പലിശക്കാരൻ്റെ കയ്യിലേക്ക് മറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി മുതൽ അയാൾക്ക് പലിശ കിട്ടിയാൽ മതി എന്നുള്ളതാണ് പാറുവിൻ്റെ അച്ഛൻ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാറുവിൻ്റെ അച്ഛന് ആദ്യമൊക്കെ പലിശ കൊടുത്തിരുന്ന, അതായത് ഈ ആധാരം കൊടുത്ത ആൾക്ക് പോലും അറിഞ്ഞൂടാ ഇതുപോലൊരു കെണിയാണ് ഇവർ ഒരുക്കി വെച്ചിരുന്നതെന്ന്. പാറുവിനെ കെട്ടാൻ ആഗ്രഹിച്ച അയാളുണ്ടല്ലോ, ആ വ്യക്തിയാണ് ഇപ്പം ഇത്തരത്തിൽ പ്രതികാരം വീട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പാറുവിൻ്റെ അച്ഛന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്.